ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളാരും കുറ്റം പറയരുത്, ആക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് സൂഫിയാക്കളെ. കാരണം അവർക്ക് നമ്മളെ കൽബ് ചിലപ്പോൾ വായിക്കാനറിയും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു വലിയ ഇമാമ, വലിയ ആലിമ, കാന യുദർരിസു യൗമൻ ഫിൽ മസ്ജിദി ബഅദ സ്വലാത്തി സുബ്ഹി. സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം പള്ളിയിൽ മഹാനർ ഒരു ദിവസം ദർസ് നടത്തുക. അപ്പൊ ഫമറ ബിഹി ബഅദു ശുയൂഖി സൂഫിയ, ആ ബാ അതിലൂടെ സൂഫിയാക്കളെ ശൈഖന്മാരിൽ ചിലർ നടന്നുപോയി. ഒരു സു ഏ വമഅഹു അസ്ഹാബുഹു, ഒരു ശൈഖും തൻ്റെ അസ്ഹാബും ആ വഴിയിലൂടെ പോയി. മിനൽ ഫുഖറായി അവർ അവരതിലൂടെ പോകാൻ കാരണം വഖദ്ദുഉ ഇലാ ബഅദിൽ മവാളിഇ, അവർക്ക് എന്തോ ഒരു ക്ഷണുണ്ട്, ആ ക്ഷണത്തിലേക്ക് പോവുകയാണ്. പോയപ്പോ ഫഖാല ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു ഫീ നഫ്സിഹി, മനസ്സിൽ മൂപ്പനെ വിചാരിച്ചു, ഇവർക്ക് ഇപ്പം എന്താ പണി, തിന്ന് അടുക്കാണില്ലേ. മാ ശഗല ഹഉലായി ഇല്ലൽ അക്ലു വശ്ശുർബു വറഖ്സു, ഇവർക്ക് കാര്യമായിട്ട് പണി തീറ്റയും കുടിയും ദിക്ര ചൊല്ലിങ്ങനെ ആടലും, ഇത് മനസ്സിൽ വന്നിട്ടുള്ളൂ. അതങ്ങനെ കഴിഞ്ഞു പോലെ അങ്ങനെ പോയി. ഫലമ്മാ റജഅ ശൈഖു മിനദ്ദഅവതി മറ അലൈഹി, ശൈഖ് അവറുകൾ ആ ക്ഷണം സ്വീകരിച്ച് മടങ്ങുമ്പോൾ ഈ വഴിയിലൂടെ തന്നെ മടങ്ങി. അപ്പൊ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ചോദിച്ചു, ആരോടറിയോ? ഇമാമുൽ ഹറമൈനി തങ്ങളോട്, അല്ല എനിക്കൊരു ഇഷ്കാലുണ്ട്, അത് നിങ്ങൾ ഉസ്താദ് മറുപടി പറഞ്ഞല്ലോ. എന്താണ്? മാ തഖൂലു ഫീമ യുസല്ലി സുബ്ഹ വഹുവ ജുനുബുൻ, ജനാബത്തുകാരനായിരിക്കെ സുബ്ഹി നിസ്കരിച്ച ഒരാളെ പറ്റി എനിക്ക് ചോദിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, വയഖുദു ഫിൽ മസ്ജിദി വയുദർരിസുൽ ഉലൂമ വയഗ്താബൻ നാസ, അയാൾ പള്ളിയിലിരുന്നിട്ട് ജനാബത്ത് കുളിക്കാതെ ദർസ് നടത്തുകയാണ്.
മാത്രമല്ല മനുഷ്യന്മാരെ ഗീബത്തും പറയുന്നുണ്ട്. ഇതാ എൻ്റെ ഇഷ്കാല്, മൂപ്പരെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ഇത് കേട്ടപ്പോ ഫദക്കറൽ ഫദക്കറ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു ഓർത്തു, അന്നഹു കാന അലൈഹി ഉസ്നുൻ ഉസുലുൻ. അല്ല, എനിക്കിപ്പോ കുളിക്കാണ്ടല്ലോ റബ്ബേ, ജനാബത്ത് കുളി കുളിച്ചിട്ടില്ലല്ലോ. അപ്പോഴാ മഹാനർക്ക് ഓർമ്മ വന്നു. ഏ സുമ്മ ഹസ്സന ഇഅ്തിഖാദഹു ബഅദ ദാലിക ഫി സൂഫിയ. നമ്മളെ മായന്നായി നമ്മളെ മാതിരിയാന്ന് ഇമാമുൽ ഹറമൈൻ തങ്ങളെ നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ഓലൊക്കെ വലിയ ആലിമ്യങ്ങളെ, വലിയ സൂഫിയാക്കളിനെ പോലും റബ്ബാനികൾ. ഏ ആ മനസ്സിൽ ഒരു സംഗതി വന്നപ്പോഴേക്ക് ആ ശൈഖവറുകൾ അത് വായിച്ചു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി തങ്ങൾ മറന്നൊരു വിഷയം ഓർമ്മിപ്പിച്ചു കൊടുത്തു. അന്ന് മുതൽ സൂഫിയാക്കളെ പറ്റി ഒന്നും കൂടെ വിശ്വാസം ഇമാമുൽ ഹറമൈനി തങ്ങൾക്ക് കൂടി. അപ്പം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ അവരുടെ ബാഹ്യ പ്രവർത്തനങ്ങളും ബാഹ്യ കോലങ്ങളും കണ്ട് നമ്മൾ ആക്ഷേപിക്കാൻ പോകരുത്. ഏ തല പോവും, ആത്മീയ തല പോവും. അള്ളാഹു തആല നമ്മളെയും സൂഫിയും തസൗഫിൻ്റെ അഹ്ലുകാരൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.